ശ്രീ നാസർ ഉസ്മാൻ, പരിഷ്കാരങ്ങളെ എന്നും അത് അതിൻ്റെ രീതിയിൽ ചേർത്ത് പിടിക്കുക തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ചെയ്യാറുള്ളത്. അത് സാറും ഇവിടെ ഇപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ ഇത്രയും അധികം എതിർപ്പ് വരുന്നതിന് കാരണം പ്രധാനമായും ഈ 40 ലൈസൻസ് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. നേരത്തെ അമിതാഭ് എന്നുള്ള സ്റ്റുഡൻറ്റ് ഈ മെറിറ്റ്സ് പറഞ്ഞ കൂട്ടത്തിൽ കൂടുതൽ കൃത്യമായി വാഹനം ഓടിക്കാൻ പരിശീലനം ലഭിക്കുന്നു, അതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും പറയുകയുണ്ടായി. കേരളത്തിൽ ഇത്രയും അധികം ബോധവൽക്കരണം അടക്കം നടക്കുന്നുണ്ട്. പക്ഷേ റോഡുകളിലെ അപകടങ്ങളുടെ കണക്കും നമുക്ക് ആശങ്കയുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് പരിഹാരമാകുന്നതിലേക്ക് കൂടിയായിരിക്കില്ല ഇത്രയും പരിഷ്കാരങ്ങൾ? അപ്പോൾ അതിനെ പൂർണ്ണമായും എതിർക്കേണ്ടതുണ്ടോ? മാറ്റം വരേണ്ടതിനെ അങ്ങനെ സ്വീകരിക്കുകയും എന്നാൽ എതിർക്കപ്പെടേണ്ടതിന് മാത്രമാണോ ഇപ്പോൾ എതിർക്കുന്നതോ മുഴുവനായി വിമർശിക്കുകയാണോ എന്നുള്ളൊരു സംശയം മറുവശത്തുനിന്ന് ഉയർന്നാൽ അതിനെന്തായിരിക്കും മറുപടി?
കാലോചിതമായ മാറ്റങ്ങളെ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നിലവിലുള്ള സാഹചര്യം ഫെബ്രുവരി 21-ന് സർക്കുലർ ഇറങ്ങുന്ന സമയത്ത് തന്നെ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴുള്ള ഈ നിയന്ത്രണങ്ങളൊന്നും അപേക്ഷകരുടെ കാര്യത്തിൽ മുൻകാലങ്ങളിലില്ലായിരുന്നു. ഒരു ദിവസം 150-ഉം 120 മുതൽ 150 അതിലധികം പേരുണ്ടെങ്കിലും ലേണേഴ്സ് ചെയ്യാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ഉദ്യോഗസ്ഥർ വന്ന് 60 പേര് ഒരു AMVയും ഒരു MVയും കൂടെ 60 പേര്, അങ്ങനെ രണ്ട് ഉദ്യോഗസ്ഥർ രണ്ട് ബാച്ചായിട്ട് വരുമ്പോൾ 4 ഉദ്യോഗസ്ഥരാണ് ഈ 120 പേരുടെ ടെസ്റ്റ് നടത്തുന്നത്. രാവിലെ ഏകദേശം ഒരു 7:30-8 മണിക്ക് ടെസ്റ്റ് ആരംഭിച്ചാൽ 2 മണി വരെയുള്ള സമയം ഈ 4 ഉദ്യോഗസ്ഥരും ഒരേ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുന്ന സ്ഥലത്ത് വെരിഫൈ ചെയ്ത ആളിനെ അടുത്തൊരു സ്ഥലത്ത് 8 പരിശോധിക്കുന്നു, അതേസമയം അപ്പുറത്തൊരു 8 H പരിശോധിക്കുന്നു, മറ്റൊരാൾ റോഡ് ടെസ്റ്റ് തുടങ്ങുന്നു. ഇങ്ങനെ ഒരു സർക്കുലർ രീതിയിൽ 6 മണിക്കൂർ ചെയ്യുമ്പോഴാണ് ഈ 4 ഉദ്യോഗസ്ഥൻ ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പീരീഡിനിടയിൽ 2:30-3 മണിക്ക് ടെസ്റ്റ് തീരുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ മൊത്തം ടെസ്റ്റിന് വരുന്ന ആൾക്കാരെ ഡിവൈഡ് ചെയ്തിട്ട് വെറും 6 മിനിറ്റ് കൊണ്ടാണ് ഈ ടെസ്റ്റ് മുഴുവൻ നടത്തുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരും ഉദ്യോഗസ്ഥരും തമ്മിൽ എന്തോ ഒരു വലിയ അപരാധം ചെയ്യുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കുക, എന്നിട്ട് ഞങ്ങളെ മുഴുവൻ കുറ്റക്കാരാക്കുക. നിലവിലുള്ള സാഹചര്യത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ലേണേഴ്സിന് യാതൊരു നിയന്ത്രണം ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഒരു ഓഫീസിൽ നിലവിൽ 10,000 ആപ്ലിക്കേഷൻ ഈ അപേക്ഷകർ നിലവിൽ പെൻഡിംഗ് ഉണ്ട്. ടെസ്റ്റിന് ഡേറ്റ് ലഭിക്കാത്തവരായി നിലവിൽ പെൻഡിംഗ് ഉണ്ട്. അത് 1455 രൂപ ഒരാൾ അപേക്ഷ അടച്ചിട്ട് ഇതുവരെ ഏകദേശം ഈ ഫെബ്രുവരി മുതൽ ഫെബ്രുവരിക്ക് മുമ്പ് തന്നെ പെൻഡിംഗ് ഉണ്ടായിരുന്നു. 120 പേർക്ക് ഡെയിലി ടെസ്റ്റ് നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ടെസ്റ്റ് ഡേറ്റ് കിട്ടുന്നില്ല എന്നുള്ള നിലയിൽ പെൻഡിംഗ് ഉണ്ട്. കാര്യം ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥരില്ല, അവർ പരമാവധി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകാരെയും ഉദ്യോഗസ്ഥരെയും അടച്ചാക്ഷേപിച്ചിട്ട് ഇത് മറ്റാർക്കോ കൊടുക്കാൻ വേണ്ടി ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സംഗതി. ഇവിടെ കേരളത്തിൽ 135 കോടി രൂപയാണ് ഈ പറഞ്ഞ 9 ലക്ഷം ഉദ്യോഗാർത്ഥികൾ, ഈ അപേക്ഷകർ 9 ലക്ഷം പേർ ഇപ്പോൾ ടെസ്റ്റിന് പെൻഡിങ് ആണ്. അപ്പം അതിന് ഓരോ അപേക്ഷ 86 ഓഫീസിൽ 86 ഓഫീസിൽ 10,000 അപേക്ഷകരെ വെച്ച് ഏകദേശം 9 ലക്ഷം പേർ നിലവിൽ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
ഏപ്രിലിൽ മാത്രം 2.5 ലക്ഷം പേരുടെ അപേക്ഷ കൂടിയുണ്ടല്ലേ? അങ്ങനെ
ഉണ്ട്. ഇത് കൂടാതെ ഇതിന് 135 കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് അടച്ചു കഴിഞ്ഞു. ഇതേ ലേണേഴ്സ് ചെയ്യാൻ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകയിലും ഒരു ലേണേഴ്സിന് അപേക്ഷ ചെയ്യാൻ ഒരു സംസ്ഥാനത്ത് തമിഴ്നാട്ടിൽ 350 രൂപയും കർണാടകയിൽ 380 രൂപയും ഉള്ളൂ. ആ സ്ഥാനത്താണ് 1455 രൂപ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് സർവീസ് തരാതിരിക്കുകയും ടെസ്റ്റ് കഴിഞ്ഞ 6 മാസമായിട്ടും ഇവർക്ക് ലൈസൻസ് ലഭിച്ചിട്ടില്ല. എന്നിട്ടാണ് ഗൾഫ് മാതൃകയിൽ പുതിയ ടെസ്റ്റ് നടത്തണം. നമ്മുടെ മന്ത്രി നന്നായി സംസാരിക്കും. അദ്ദേഹം പറയുന്നത് ചോര റോഡിൽ ഒഴുകുന്ന സഹോദരങ്ങളെ കണ്ടിട്ട് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഈ പുരോഗതി കൊണ്ടുവരുന്നതെന്നാണ്. പുരോഗതികളോളം ഞങ്ങൾ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. ഗൾഫിലെ കാര്യങ്ങൾ പറയുന്നു, അവിടെ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ട്, സുരക്ഷിതമായ റോഡുണ്ട്, അവിടുത്തെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിലാണ് അവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടും മറ്റ് സംവിധാനങ്ങളും ഡിപ്പാർട്ട്മെൻറ്റാണ് ഒരുക്കി കൊടുക്കുന്നത്. ഇതിലെല്ലാത്തിലും ഉപരി അവിടെ നിയമം കർക്കശമാണ്, കർശനമായ നിയന്ത്രണങ്ങളുണ്ട് അവിടെ. ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടാൽ 2 ലക്ഷം ദർഹംസ് ബ്ലഡ് മണി കൊടുക്കാതെ ആ അപകടം ഉണ്ടാക്കിയ ആൾ ജയിലിൽ നിന്നിറങ്ങൂല. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ ഒരാൾ അപകടം ഉണ്ടാക്കിയാൽ അപകടം ഉണ്ടാക്കുന്ന ആളിനെ ലൈസൻസും വണ്ടിക്ക് ഇൻഷുറൻസും ഒന്നും ഇല്ലാത്ത രേഖകളില്ലാത്ത ആളാണെങ്കിൽ വാഹനവും മാറ്റും, ആ ഓടിച്ച ആളിനെ മാറ്റിയിട്ട് പകരക്കാരെ കയറ്റുന്നതിന് അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പാപഭാരം, ഇവിടെ ലോകത്ത് നടക്കുന്ന മുഴുവൻ അപകടങ്ങളുടെയും പാപഭാരം മുഴുവൻ അനുഭവിക്കേണ്ടത് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാരാണ്. ഇന്ന് ഇത് ഇങ്ങനെ പറയുമ്പോൾ ലക്ഷക്കണക്കിന് ഡ്രൈവർമാർ അപകടമില്ലാതെ ഓടിക്കുന്നവരുണ്ട്. അവരെയും ഈ പറയുന്ന ഞങ്ങളും ഞങ്ങളുടെ മുൻഗാമികളായ ഡ്രൈവിംഗ് സ്കൂളുകാരും പഠിപ്പിച്ചവരല്ലാതെ ഇവിടെ 95% ഡ്രൈവിംഗ് വാഹനം ഓടിക്കുന്നവരും ഇതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പഠിപ്പിച്ചതാണ്. അപ്പോഴും ഞങ്ങളെ അടച്ചാക്ഷേപിച്ച് ആർക്കോ വേണ്ടി ഒരു ഒളി അജണ്ട നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നത്. എല്ലാവരെയും ഒരിക്കലും ഞങ്ങൾ അടച്ചാക്ഷേപിക്കില്ല. ഈ ഉദ്യോഗസ്ഥരെ ഇത്രയും മോശമായി ചിത്രീകരിച്ചിട്ടുള്ളൊരു മന്ത്രി ഉണ്ടായിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോഴവസാനം നടത്തിയത്. നമ്മുടെ മുട്ടത്തറ ഗ്രൗണ്ടിൽ കുറ്റവിചാരണ ടെസ്റ്റ് ലോകത്തെവിടെയെങ്കിലും നടക്കുന്നതാണോ? ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് കുറ്റക്കാരെ നിർത്തിയിരിക്കുന്നത് പോലെ കൊണ്ടുവന്ന് നിർത്തുക, ഒരു 10-50 പോലീസുകാരെ നിൽക്കുക, വീഡിയോ ക്യാമറയും ചാനലുകാരും നിറഞ്ഞു നിൽക്കുക, എന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ഈ പഠിതാക്കളായ കുട്ടികളെ കയറ്റി വിട്ട് ടെസ്റ്റ് നടത്തുക. എന്നിട്ട് ഈ 30-ാം തീയതിയിൽ ബഹുമാനപ്പെട്ട ഞങ്ങൾക്ക് വേറെ യാതൊരു നിർവാഹവുമില്ലായിരുന്നപ്പോൾ ഇദ്ദേഹത്തിനോട് ഞങ്ങൾ ഈ ആദ്യം ഒരു ചർച്ചയ്ക്ക് വിളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് അദ്ദേഹത്തിന് ഒരു പക്ഷേ കാര്യകാരണങ്ങൾ ബോധ്യപ്പെടാത്തത് കൊണ്ടായിരിക്കും എന്ന ഉദ്ദേശത്തിൽ ഈ ചാർട്ടുമായി ഞങ്ങൾ ഇതിൻ്റെ ഒരു പരീക്ഷണം നടത്തി. കൃത്യമായി ഞങ്ങൾക്ക് അവിടെയുള്ള ഒരു ഗ്രൗണ്ടിൽ ഇത് ടേപ്പ് പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് അത് വരച്ച് കാണിച്ച് കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഒരു സമയം വാങ്ങിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി. എന്നിട്ട് ഇത് ഈ ചാർട്ട് വരച്ച് കാണിച്ചു. എന്നിട്ട് അത് കൃത്യമായി ഞങ്ങൾ അതിൻ്റെ വിവരങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഞങ്ങൾ എഴുതി, ഇങ്ങനെ ഇങ്ങനെയാണ് സാറേ ചെയ്യേണ്ടത്, ഇതിന് ഈ ടെസ്റ്റിനെ രണ്ട് പാർട്ടാക്കി തന്നാൽ പരമാവധി ഞങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ഇത് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും, രണ്ട് പാർട്ടാക്കി തന്നാൽ മതി, ഇതിലൊന്നും മാറ്റണ്ട, ഈ പറയുന്ന പാർട്ട് 1 ടെസ്റ്റിലൊന്നും മാറ്റേണ്ടതില്ല, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ വന്നപ്പോൾ ഞാൻ സ്വീകരിച്ചു, നിങ്ങൾ തന്ന അപേക്ഷ ഞാൻ കൈപ്പറ്റി, ഇനി ഇത് രണ്ട് പാർട്ടാക്കണമെങ്കിൽ നിങ്ങളുടെ അപേക്ഷ രണ്ടായി കീറി രണ്ട് പാർട്ടാക്കി തരാമെന്ന്. ഇത്രയും അഹങ്കാരവും ഹൊങ്കും കൊണ്ട് സംസാരിക്കുന്ന ഒരാൾക്കെതിരെ ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അപ്പോഴേക്ക് ഈ കുറ്റവിചാരണ ടെസ്റ്റ് നടത്തി. ടെസ്റ്റിൻ്റെ തൊട്ട് ഞങ്ങൾക്ക് കോടതിയിൽ ഈ കഴിഞ്ഞ 30-ന് 30/4 ഹൈക്കോടതി ഇതിന് സ്റ്റേ അനുവദിക്കുമെന്ന് കണ്ടപ്പോൾ എന്തായാലും സർക്കാർ വക്കീലുമാർ ഉപദേശം കൊടുക്കുമല്ലോ, ഇത് അവർക്കാണ് നിയമപരമായി അവർക്ക് ആനുകൂല്യമുള്ളതാണ്, സ്റ്റേ അനുവദിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ കുറ്റവിചാരണ ടെസ്റ്റ് നടത്തിയിട്ട് 29-ാം തീയതി കുറ്റവിചാരണ ടെസ്റ്റ് നടത്തി. പിറ്റേ ദിവസം ഞാൻ കോടതിയിൽ സാക്ഷിയാണ്. നമ്മുടെ സർക്കാർ വക്കീൽ അവിടെ പറഞ്ഞതെന്താ? ഇന്നലെ കാര്യക്ഷമമായി ടെസ്റ്റ് നടത്തിയപ്പോൾ മുഴുവൻ പേരും തോറ്റു. നാളിതുവരെ നടന്നുകൊണ്ടിരുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ് സാർ, അതുകൊണ്ട് സ്റ്റേ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്രയും റിസ്ക് എടുത്ത് ഓരോ ദിവസവും ചാനലുകളുടെ മുന്നിൽ അദ്ദേഹം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് വരെ പറഞ്ഞ ഒരു കാര്യവും നടന്നിട്ടില്ല. ആദ്യം വന്ന ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുന്ന കാര്യമാണ് ആദ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം പറഞ്ഞു തിരുവനന്തപുരം സിറ്റിയിൽ കൂടെ ഓടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ, ബസ്സുകൾ അതൊഴിവാക്കണം, അത് മുഴുവൻ നഷ്ടമാണ്, അത് അതിനു മുമ്പുള്ള മന്ത്രിയോടുള്ള പകയായിരുന്നു, അങ്ങനെ പറഞ്ഞു. അത് അന്നുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ MLA Vattiyoorkavu MLA-യും അതുപോലെ പാർട്ടി നേതൃത്വവും അതിനെ എതിർത്തതുകൊണ്ട് അന്ന് വിഴുങ്ങിയത്. അടുത്ത ഉടനെ പറഞ്ഞു നിലവിലുള്ള എല്ലാ ലൈസൻസുകളും എത്രയും പെട്ടെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് എത്തിക്കും. അത് നടന്നില്ല. പിന്നീട് പറഞ്ഞു രേഖകളുമായി ബന്ധുക്കളോ രക്തബന്ധുക്കളോ യഥാർത്ഥ കക്ഷിയോ ചെന്നാൽ RTO ഓഫീസിൽ നിന്ന് ഏറ്റുവാങ്ങാവുന്നതാണ്. അതും നടന്നില്ല. പറഞ്ഞ ഒരു പ്രഖ്യാപനങ്ങളും നടന്നില്ല. ഓരോന്ന് ഓരോന്ന് മാറ്റി മാറ്റി പറയുക. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മേഖല ഞങ്ങളെ ഈ മേഖലയിൽ നിന്ന് ആട്ടി ഓടിച്ചിട്ട് മറ്റാരുടെയോ കയ്യിൽ നിന്ന് അതിന് പാരിതോഷികം വാങ്ങി ഇത് വിൽക്കാനുള്ള ഒരു നടപടിയാണ്. ഞങ്ങളുടെ ഈ സ്വയം തൊഴിൽ മേഖലയെ നിലനിർത്താൻ ഞങ്ങൾ അവസാന ഘട്ടം വരെ അതിന് പരിശ്രമിക്കും.
വ്യക്തമാണ്,
ഞങ്ങൾക്കതല്ലാതെ മറ്റു മാർഗമില്ല.
വ്യക്തമാണ്.